നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മേടം 10 അഥവാ പത്താമുദയം. നമ്മുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം വിഷു കഴിഞ്ഞു വരുന്ന 10-ാമത്തെ നാൾ, മേട 10 നാൾ, അത് പത്താമുദയമാണ്. സൂര്യൻ അത്യുച്ച രാശിയിൽ വരുന്ന ഏറ്റവും ശക്തിയുള്ള, ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അതെല്ലാം നമുക്ക് വരമായിട്ട് കിട്ടുന്ന ഏറ്റവും ശക്തിയുള്ള ദിവസമാണ്. അതാണ് പത്താമുദയം എന്ന് പറയുന്നത്. ലോകമെമ്പാടുമുള്ള ഞാൻ ഉൾപ്പെടെയുള്ള തിരുമേനിമാരെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ദിവസവും പൂജാപ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഉത്തമമായ ദിവസവുമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളത്തെ ദിവസം നമ്മൾ ചില കാര്യങ്ങൾ വീട്ടിൽ ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യമായിട്ടാണ് കണക്കാക്കുന്നത്. നാളത്തെ ദിവസം രാവിലെ ഉറക്കമെഴുന്നേൽക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന കാര്യം കണി കണ്ടുകൊണ്ട് നാളത്തെ ദിവസം ആരംഭിക്കണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖദോഷ ദുരിതങ്ങളും തീർത്ത് ഈ വിഷുഫലം ഇരട്ടിയാക്കി തരാൻ, സൗഭാഗ്യം നിങ്ങളുടെ വീട് തേടി വരാൻ ഒരു വർഷത്തെ ഫലം കിട്ടുന്ന കാര്യമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും നാളെ രാവിലെ വിളക്ക് തെളിയിച്ച് ഞാൻ ഈ പറയുന്ന കാര്യം വിഷുവിന് കണി കണ്ട പോലെ തന്നെ, അത്രയും ഒരുക്കമൊന്നും ആവശ്യമില്ല, പക്ഷെ വിളക്ക് തെളിയിച്ച് ഈ പറയുന്ന വസ്തു വിളക്കിന് മുന്നിൽ വെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതം ഐശ്വര്യത്താൽ രക്ഷപ്പെടുന്നതായിരിക്കും. ആദ്യം തന്നെ മനസ്സിലാക്കുക, നാളത്തെ ദിവസം രാവിലെ 5:12-നും 7:40-നും ഇടയിൽ നിലവിളക്ക് തെളിയിക്കണം കേട്ടോ. ഭഗവാന്റെ ഏറ്റവും കൂടുതൽ ഒരു ഐശ്വര്യ കിരണങ്ങൾ കിട്ടുന്ന സമയമാണ് രാവിലെ 5:12-നും 7:40-നും ഇടയിലുള്ള സമയം. ആ ഒരു സമയത്ത് തന്നെ നിലവിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുക. രാവിലെ 5:15-ന് തന്നെ വിളക്ക് കത്തിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതിന് പറ്റുന്നില്ല, വൈകുമെന്നുണ്ടെങ്കിൽ 7:40-ന് മുമ്പായിട്ട്, അത് കഴിഞ്ഞ് കത്തിക്കാൻ നിൽക്കരുത്, 7:40-ന് മുമ്പായിട്ട് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്ക് രാവിലെ കുളിച്ച് ശുദ്ധിയായി വന്ന് വീട്ടിലെ മുതിർന്ന സ്ത്രീ അല്ലെങ്കിൽ ഗൃഹനാഥ അല്ലെങ്കിൽ ഗൃഹനാഥൻ കുളിച്ച് ശുദ്ധിയായി വന്ന് രാവിലെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുക. നിലവിളക്ക് കത്തിക്കുമ്പോൾ 5 തിരിയിട്ടോ 1 തിരിയിട്ടോ നിലവിളക്ക് കത്തിക്കുക, രണ്ടായാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. ആ നിലവിളക്കിൻ്റെ അടുത്തായിട്ട് ഒരു കിണ്ടിയിൽ തീർത്ഥം വെച്ച് തുളസിക്കതിര് നുള്ളിയിട്ട് ഐശ്വര്യമായിട്ട് ആ തുളസി തീർത്ഥം കൂടെ നിലവിളക്കിനോടൊപ്പം വെക്കുക. ആ നിലവിളക്കിൻ്റെ മുന്നിലായിട്ട് നല്ല ഒരു വട്ടപാത്രമോ അല്ലെങ്കിൽ ഒരു പൂജാതാലമോ വെച്ച് ആ പൂജാതാലത്തിൽ കുറച്ച് അരി, കുറച്ച് നാണയം, ഒരു ഒന്നോ രണ്ടോ മഞ്ഞൾ കഷ്ണം, ഇത് മൂന്നും വെച്ചിട്ട് ആ പൂജാതാലം അല്ലെങ്കിൽ ആ വട്ടപാത്രം അല്ലെങ്കിൽ നമ്മൾ അരി നിറച്ചിരിക്കുന്ന ആ പാത്രം ആ നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. അപ്പം എന്താണ് നിലവിളക്കിൻ്റെ മുന്നിൽ കണി കാണാൻ വെക്കേണ്ടത്? നല്ല ഒരു വട്ടപാത്രത്തിൽ കുറച്ച് അരി എടുത്തിട്ട്, അരിയുണ്ടല്ലോ, ഇനി അരിയല്ല നെല്ലായാലും കുഴപ്പമില്ല, അരി ആയാൽ ഏറ്റവും നല്ലത്. കുറച്ച് അരി, അത് പച്ചരി ആകുന്നത് ഏറ്റവും ഉചിതം. പച്ചരി ഇല്ലാത്തവർ ചാക്കരി ആയാലും മതി. ഒരു പാത്രത്തിൽ അരി നിറച്ച് ആ അരിക്ക് മുകളിലായിട്ട് നാണയം എന്ന് പറഞ്ഞാൽ 1 രൂപ 2 രൂപ നാണയങ്ങളുണ്ടോ, ചില്ലറ, ആ ചില്ലറ വെച്ച് മഞ്ഞൾ കഷ്ണം ഉണ്ടല്ലോ, മഞ്ഞളിൻ്റെ ഉണക്കമഞ്ഞളിൻ്റെ കഷ്ണം അത് വെക്കുക. ഇനി ഉണക്കമഞ്ഞൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പാത്രത്തിൽ മഞ്ഞൾപ്പൊടി ആയാലും മതി. ഇത് മൂന്നും കൂടെ നിങ്ങൾ നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് കിഴക്കോട്ടൊന്ന് തിരിഞ്ഞു നിന്ന്, അത് വീടിൻ്റെ ഉമ്മറത്ത് വന്ന് നിന്ന് ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലത്, കിഴക്കോട്ടൊന്ന് തിരിഞ്ഞു നിന്ന് സൂര്യഭഗവാനെ ഓം ആദിത്യായ നമ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യഭഗവാന്റെ നേർക്ക് ആ പൂജാതാലം ഒന്ന് നീട്ടി ഒരു 3 തവണ ഉഴിഞ്ഞിട്ട് നിലവിളക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അങ്ങനെ ആ നിലവിളക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന താലത്തിലിരിക്കുന്ന അരിയും നാണയവും മഞ്ഞളും ഏറ്റവും സമൃദ്ധി കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അത് നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിച്ച് ഇരു കൈകളും കൂപ്പി ഓം ആദിത്യായ വിദ്മഹേ സഹസ്രകിരണായ ധീമഹി തന്നോ സൂര്യപ്രചോദയാത് എന്ന് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. നാളെ വീട്ടിലെ ഓരോ അംഗങ്ങളെയും വിളിച്ചു കൊണ്ടുവന്ന്, വിഷുവിനെ പോലെ കണ്ണൊന്നും അടച്ചു കൊണ്ടുവരണമെന്നില്ല, പക്ഷേ വീട്ടിലെ ഓരോ അംഗങ്ങളും വന്ന് ആ നിലവിളക്ക് തൊഴുതിട്ട് വേണം രാവിലെ പഠിക്കാൻ പോവാനോ ജോലിക്ക് പോവാനോ മറ്റു കാര്യങ്ങളിലേക്ക് തിരിയാനോ ഒക്കെ എന്ന് പറയുന്നത്. അപ്പൊ വീട്ടിലുള്ള എല്ലാവരും നാളെ രാവിലെ വിളക്ക് കണ്ട് ഈ പത്താമുദയ പുലരി ഞാൻ ഈ പറഞ്ഞ രീതിയിൽ വെച്ച് തൊഴേണ്ടതാണ്. അത് തൊഴുത് കഴിഞ്ഞാൽ സകല ദോഷങ്ങളും നീങ്ങും കേട്ടോ. നിങ്ങൾ എന്തൊക്കെ ഈ പ്രപഞ്ചത്തിനോട് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ അതൊക്കെ ജഗദീശ്വരൻ നിങ്ങൾക്ക് വരമായിട്ട് നൽകും. എല്ലാ സൗഭാഗ്യങ്ങളും തേടി വരുന്ന ഒരു വർഷമായി വരുന്ന ഒരു വർഷം മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളത്തെ ദിവസം വീട്ടിൽ ജോലിക്ക് പോകുന്നവരോ പഠിക്കാൻ പോകുന്നവരോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വീടിൻ്റെ മുന്നിൽ ഒരു നിറകുടം വെക്കണം കേട്ടോ. വീടിൻ്റെ പ്രധാന വാതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നിടത്ത് കാണുന്ന രീതിയിൽ ഒരു കസേരയിലോ അല്ലെങ്കിൽ വീടിൻ്റെ ആ ഭാഗത്ത് എവിടെയെങ്കിലോ ഒരല്പ ഉയരത്തിലായിട്ട്, അതായത് വീടിൻ്റെ സ്റ്റെയറിൻ്റെ ഭാഗത്തോ ഒക്കെ ആയിട്ട് ഒരു ചെറിയ കലം അല്ലെങ്കിൽ ഒരു പാത്രം അല്ലെങ്കിൽ ലോഹപാത്രം ആയാലും മതി, ഒരു പാത്രം നിറയെ ജലം വെച്ച് നിറകുടം വെക്കുക എന്ന് പറയും. കുടം ഉണ്ടെന്നുണ്ടെങ്കിൽ കുടത്തിൽ തന്നെ വെക്കുക, നിറച്ച് തുളുമ്പുന്ന രീതിയിൽ ജലം വെക്കുക. അങ്ങനെ നിറച്ച് ആ നിറകുടം കണ്ടുകൊണ്ട് നാളത്തെ ദിവസം ഒരു വഴിക്കിറങ്ങി പോവുക. പ്രത്യേകിച്ചും ഭർത്താക്കന്മാർ, വീട്ടിൽ ജോലി ചെയ്യുന്നവർ, വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അതുപോലെ തന്നെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ഇവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നാളെ ഇവർ ഈ നിറകുടം കണ്ടുകൊണ്ട് വേണം നാളെ ജോലിക്ക് ഇറങ്ങിപ്പോകാനായിട്ട്. ഏറ്റവും ഐശ്വര്യ, പോകുന്ന കാര്യത്തിൽ വിജയിക്കും, തൊഴിൽപരമായിട്ട് ഉയർച്ചയുണ്ടാകും, ധനപരമായിട്ട് ഉയർച്ചയുണ്ടാകും, എല്ലാം കൊണ്ടും ഐശ്വര്യമായിരിക്കും. അപ്പം എല്ലാവരും ചെയ്യാൻ വിട്ടുപോകരുത്. അതുപോലെ ഒരു മൊന്ത ജലം നാളെ എല്ലാവരും, പ്രത്യേകിച്ചും വീട്ടമ്മമാർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ഗൃഹനാഥമാരും നാളെ ഒരു മൊന്ത ജലം, ഒരു മൊന്ത ജലം എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ എടുക്കുന്ന ജലം എന്നുള്ളതാണ്. ഒരു മൊന്ത ജലം എടുത്തുകൊണ്ടുപോയി രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് തുളസിക്കൊഴിക്കണം കേട്ടോ. തുളസി ചുവട്ടിൽ ഒഴിക്കണം. ഒരു മൊന്ത ജലം തുളസി ചുവട്ടിൽ ഒഴിച്ച് ആ തുളസിയെ ഒന്ന് 3 പ്രാവശ്യം വലം വെച്ച് പ്രസീത തുളസീദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദമദനോദ്ഭുതേ തുളസീത്വ നമാമ്യഹം എന്ന് തുളസീദേവിയെ ഒന്ന് പ്രാർത്ഥിക്കുക. മൊത്തം ഈ നമ്മുടെ പ്രപഞ്ചത്തിന്റെ, നമ്മളുടെ വീട്ടിലെ ആ ഒരു അംശമാണ് തുളസി എന്ന് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ മൊത്തം ഉൾക്കൊള്ളുന്ന ദേവീഭാവമാണ് തുളസി ദേവി എന്ന് പറയുന്നത്. നമ്മുടെ മുറ്റത്ത് നിൽക്കുക ഭഗവതി, ആ ഭഗവതിയെ രാവിലെ തുളസി ദേവിയെ പ്രാർത്ഥിക്കുക, ഏറ്റവും ഐശ്വര്യമായിരിക്കും. രാവിലെ അടുക്കളയിൽ അരിയിടാൻ കയറുന്നതിന് മുമ്പ് ഓം പ്രകാശാത്മനേ നമ, ഓം ആദിത്യായ നമ. ഇങ്ങനെയാണ് ഓം പ്രകാശാത്മനേ നമ, ഓം ആദിത്യായ നമ എന്ന് സൂര്യഭഗവാന്റെ ഈ മന്ത്രങ്ങൾ രാവിലെ വീട്ടിൽ അരി ഇടുന്നതിന് മുമ്പ് സ്ത്രീകളൊന്ന് പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. അടുക്കളയിൽ അരി ഇടാൻ പോകുന്നതിന് മുമ്പ് ഒരു പിടി അരി കയ്യിലെടുത്ത് ഒന്ന് നെഞ്ചോട് ചേർത്ത് വെച്ച് എല്ലാ ദിവസവും അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിച്ച് അരിയിടുന്ന പോലെ നാളത്തെ ദിവസം സൂര്യഭഗവാനെ കൂടെ പ്രാർത്ഥിക്കാൻ വിട്ടുപോകരുത്. ഓം പ്രകാശാത്മനേ നമ, ഓം ആദിത്യായ നമ, അന്നപൂർണേശ്വരിയേ നമ എന്ന് പറഞ്ഞുകൊണ്ട് ആ അരിയിടുക. അത് നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരിക്കലും അന്നത്തിന് മുട്ടുണ്ടാവില്ല. ഈ പ്രപഞ്ചം മുഴുവൻ വന്ന് നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുന്ന വർഷമായി മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നാളത്തെ ദിവസം രാവിലെ വിളക്കൊക്കെ കത്തിക്കുന്നവർ വീടിന്റെ പ്രധാന വാതിൽ, വീടിന്റെ മുമ്പിൽ ജനാലയൊക്കെ ഉണ്ടെങ്കിൽ, ജനലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തുറന്ന് കർട്ടനൊക്കെ ഒന്ന് മാറ്റിവെച്ച് സൂര്യപ്രകാശം, സൂര്യകിരണങ്ങൾ വീട്ടിനകത്ത് പ്രവേശിക്കുന്ന രീതിയിൽ രാവിലെ ചെയ്യുക കേട്ടോ. എല്ലാ മൂദേവിയും ആ വീട് വിട്ട് ഇറങ്ങിപ്പോവും. സകല അന്ധകാരത്തെയും തുടച്ചു നീക്കി ഏറ്റവും ശക്തി സ്വരൂപമായിട്ടുള്ള ആദിത്യ ഭഗവാൻ നിങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കും. അതിന്റെ കിരണങ്ങൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ എല്ലാ രീതിയിലുള്ള മൂദേവി പുറത്തു പോകും. ആ വീടിന്റെ വിജയം, ആ വീടിന്റെ ഉയർച്ച അവിടെ ആരംഭിക്കുക. അപ്പം രാവിലെ ആ കതകും ജനലും എല്ലാം തുറന്നിടുക. അത് നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുതരുന്നതായിരിക്കും. രാവിലെ അമ്പലത്തിൽ തൊഴാൻ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പത്താമുദയത്തിന് അമ്പലത്തിൽ പോവുക എന്ന് പറയുന്ന ചടങ്ങ് തന്നെയുണ്ട്. പത്താമുദയത്തിന് അമ്പലത്തിൽ പോകാൻ പറ്റുമെങ്കിൽ അതിൽ പരം ഒരു ഐശ്വര്യം നാളത്തെ ദിവസം രാവിലെ നിങ്ങൾക്ക് വേറെ വരാനില്ല എന്നുള്ളതാണ്. ദേവീക്ഷേത്രമോ ശിവക്ഷേത്രമോ നിങ്ങൾക്ക് പോകാൻ ഏറ്റവും ഉത്തമമാണ്. വീട്ടിനടുത്ത് ദേവീക്ഷേത്രം ഉള്ളവർ അവിടെ പോവുക, അല്ല ശിവക്ഷേത്രമാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി തൊഴാവുന്നതാണ്. അങ്ങനെ തൊഴാൻ പോകുന്ന സമയത്ത് ഒരു പായസം അവിടെ നടത്തണം കേട്ടോ. കടും പായസമോ നെയ്പ്പായസമോ. അവിടുത്തെ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായിട്ട് നേദിക്കുന്ന പായസം ഏതാണോ ആ പായസം ഒരെണ്ണം നടത്താൻ പറ്റിയാൽ ഏറ്റവും നല്ലത്. ആ പായസത്തിന്റെ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാവരും മുടങ്ങാതെ, എല്ലാവരും മറക്കാതെ സേവിക്കണം. ആ പായസം നടത്തി വീട്ടിൽ കൊണ്ടുവരുന്നത് ആ വീട്ടിലേക്ക് സാക്ഷാൽ ഭഗവതിയും ഭഗവാനും കാലെടുത്ത് വെച്ച് കയറുന്നതിന് തുല്യമായിരിക്കും. അത്ര ഞാൻ പറഞ്ഞല്ലോ, എന്ത് ചെയ്താലും 100 ഇരട്ടിയായിട്ട് ഫലമായിട്ട് വരുന്ന ദിവസമാണ് നാളത്തെ ദിവസം. അപ്പം നാളെ അമ്പലത്തിൽ പോകുന്നവർ പത്താമുദയമായിട്ട് ഒരു പായസം കഴിപ്പിക്കുക, ആ പായസം വീട്ടിൽ കൊണ്ടുവരിക, അതെല്ലാ ഐശ്വര്യം കൊണ്ടുവരും. ഇനി അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല, പായസം കഴിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട. വീട്ടിൽ നിലവിളക്കിനോടൊപ്പം കത്തിച്ച് വയ്ക്കുന്ന കിണ്ടിയിൽ തുളസി തീർത്ഥം വയ്ക്കുമല്ലോ, അതായത് ജലം വെച്ച് അതിൽ തുളസിക്കതിരിട്ട്, മറ്റു പൂക്കളൊന്നും ഇടരുത്, തുളസിക്കതിരിട്ട് അത് വിളക്ക് കത്തിച്ച് വിളക്കണയ്ക്കുന്നിടം വരെയുള്ള നേരം ഇരുന്ന് ആ തുളസി തീർത്ഥമായി, ആ തുളസി തീർത്ഥം നമുക്ക് കിണ്ടിയിൽ കിട്ടുമല്ലോ, അത് വീട്ടിലുള്ള എല്ലാവർക്കും പകർന്ന് നൽകി എല്ലാവരും ആ തുളസി തീർത്ഥം സേവിച്ചാലും മതി എന്നുള്ളതാണ്. അപ്പം നാളെ അമ്പലത്തിൽ പോകാൻ പറ്റുന്നില്ല, പായസം കഴിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തുളസി തീർത്ഥം നാളെ രാവിലെ എല്ലാവരും വിളക്കണച്ച് കഴിഞ്ഞ് എല്ലാവരും സേവിക്കുക. അതിന്റെ ഗുണം ആ വീടിന് മൊത്തത്തിൽ കിട്ടുന്നതായിരിക്കും. അപ്പം നാളത്തെ ഈ മേടപ്പത്ത് അഥവാ പത്താമുദയ ദിവസം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ചെയ്യണം. ഈ ഒരു ദിവസം ഐശ്വര്യപൂർണ്ണമാക്കി തരാം. എന്റെ അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി ഭഗവതി എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകും. നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും നല്ലതേ വരുള്ളൂ. ഭഗവതി കൂടെയുണ്ട്, അമ്മ കൂടെയുണ്ട്. നന്നായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.